നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകില്ലെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിലമ്പൂർ ചന്തകുന്നിൽ നടന്ന സി പി ഐ മുൻസിപ്പൽ കൺവെൻഷനുശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഗവൺമെന്റിനെ ബാധിക്കുന്ന വിഷയമല്ലോ അപ്പൊ എന്തിനാ ജനങ്ങൾ വേറൊരു ചിന്തയിലേക്ക് പോകേണ്ടത് ഗവൺമെന്റിന്റെ ഭാഗമായ ഒരാളല്ലേ വികസന പ്രവർത്തനങ്ങളെ തുടർച്ചയായി നടപ്പാക്കാൻ സഹായമാകുന്നത് ഇപ്പൊ തന്നെ നിങ്ങളെ മുന്നിൽ വന്നു ബൈപ്പാസിൻ്റെ സമരസമിതിക്കാർ കണ്ടില്ലേ അവരുടെ ആഗ്രഹം എന്താ ആ ബൈപ്പാസിൻ്റെ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകണം അവരുടെ പണം കിട്ടാനുള്ള നടപടി ഉണ്ടാകണമെന്ന് ഞാനീ പറഞ്ഞത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ ഒരു മണ്ഡലം ഗവണ്മെൻറ്റ് തുടങ്ങി വെച്ച പദ്ധതികൾ കൂടുതൽ ഊർജിതമായി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ക്ഷേമപ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ വിജയകരമായി മുന്നോട്ട് പോകാൻ ആ ഗവണ്മെൻറ്റിൻ്റെ ഭാഗമുള്ള ഒരു ജനപ്രതിനിധി ഉണ്ടാകുക എന്നുള്ളതാണ് ാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയം ഉറപ്പാണ് ഒരിക്കൽ തള്ളി പറഞ്ഞ പ്രസ്ഥാനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ഗതികേടിലാണ് പി വി അൻവർ എന്നും മന്ത്രി പറഞ്ഞു എൽ ഡി എഫ് എന്ന സമുദ്രത്തോടൊപ്പം നിന്നപ്പോൾ പി വി അൻവറിന് പിൻബലമുണ്ടായിരുന്നു സമുദ്രത്തിലെ വെള്ളം ബക്കറ്റിലേക്ക് മാറ്റിയ അവസ്ഥയിലാണ് പി വി അൻവർ എന്നും മന്ത്രി പറഞ്ഞു രാഷ്ട്രീയത്തിൽ വേണ്ട ആത്മാർത്ഥത സത്യസന്ധത വിശ്വസ്തത എന്നിവ അൻവർ കളഞ്ഞു കുളിച്ചു എന്നാൽ പറയും പോലെ ചെയ്യുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത് അതിനാലാണ് രണ്ടാം പിണറായി സർക്കാർ കൂടുതൽ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നതെന്നും മന്ത്രി പറഞ്ഞു പക്ഷെ ജനപ്രതിനിധിയായിരുന്ന സമയത്ത് ഇടതുപക്ഷത്തിന്റെ എല്ലാ പിന്തുണയും അദ്ദേഹത്തിനുണ്ടായിരുന്നു അദ്ദേഹം അന്ന് വിമർശിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തെ വിമർശിച്ച ആ വിഭാഗവുമായിട്ടാണ് അദ്ദേഹത്തിന്റെ പുതിയ കൂട്ടുകെട്ട് ഇപ്പോൾ മനസ്സിലാക്കിയത് ആ കൂട്ടുകെട്ടിൽ നിൽക്കുമ്പോൾ ശക്തമായി എതിർക്കുക അല്ലാതെ മറ്റൊരു മാർഗമല്ലോ മാത്രമല്ല ഇടതുപക്ഷം ജനങ്ങളോട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി നടപ്പാക്കുക തന്നെ ചെയ്യുന്ന രീതിയാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഈ മണ്ഡലം അനാഥമാകാതെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി വരുന്ന ആളിനെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കാൻ ജനങ്ങൾ പൂർണമായും സഹകരിക്കുമെന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത് നിലമ്പൂർ ബൈപ്പാസ് വിഷയം ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി ചൊവ്വാഴ്ച ചർച്ച ചെയ്യുമെന്ന് ബൈപ്പാസ് കൂട്ടായ്മ ഭാരവാഹികൾക്ക് മന്ത്രി ഉറപ്പു നൽകി ഭൂമി വിട്ടു നൽകിയ എല്ലാവർക്കും പണം ലഭിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി നിലമ്പൂർ